ഇതെന്താ എത്ര കണക്ക് കൂട്ടിയാലും കണക്കങ്ങോട്ട് ശരിയാണില്ലല്ലോ. നിങ്ങൾ ഈ മാസം അധികം പൈസ എന്തിനെങ്കിലും ചെലവാക്കിയിട്ടുണ്ടാ?
ഇല്ലല്ലോ, എല്ലാം നീ തന്നെയല്ലേ നോക്കണത്.
എന്നാ എവിടെയോ പൈസ മിസ്സായിട്ടുണ്ട്. പൈസ കാണാനില്ല. കണക്ക് കൂട്ടിയിട്ട് ശരിയാവണില്ല അങ്ങോട്ട്.
ഇനിയിപ്പോ നിങ്ങളുടെ പെങ്ങളുടെ മകളുടെ കൂട്ടിന്റെ കല്യാണമുണ്ട്, ഇനിയിപ്പോ അതിനെന്തെങ്കിലും കൊടുക്കണ്ടേ?
ആ, അത് പിന്നെ കൊടുക്കണ്ടേ.
എന്താ ചെയ്യും, ഒരു പിടുത്തവുമില്ല. അമ്മ, ഈ ചുരിദാർ നോക്കുമ്പോ 2000 രൂപയുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനിത് ബുക്ക് ചെയ്തിട്ടോളൂ. എന്ത് മര്യാദയ്ക്ക് മുന്നാട്ടിരുന്നോ? 2500 രൂപയ്ക്ക് വിലയൊന്നുമില്ലേ? ഉള്ളതിട്ടിട്ട് പോയാൽ മതി. ഇവിടെ മനുഷ്യൻ ജീവിക്കാൻ തന്നെ പടാപാട് പെടുകയാണ്. അപ്പോഴാണ് അവളുടെ ഒരു ചുരിദാറ്. എന്താ പിന്നെ ഉണ്ട്? ഓ, ഈ അമ്മ ഒന്നിനും സമ്മതിക്കില്ല. ഇത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുമ്മാന്റെ മോളുടെ പ്രസവത്തിന് കൂട്ടിയിട്ട് വരുമ്പോ എനിക്കത് ഇടാലോ.
നീ ഇവിടെ ഉള്ളതൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി വരികയാണെങ്കിൽ. അല്ലെങ്കിൽ നീ വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനും ഉപ്പിയും പോയിക്കൊണ്ട്. നീ ഇപ്പോൾ ചുരിദാർ പുതിയതെടുത്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ നീ വരണ്ട, മനസ്സിലാവണ്ട.
എന്താ ഇന്ന് കൂട്ടാൻ? വെള്ളപ്പയർ കറിയുണ്ട്, പയറുപ്പേരിയുണ്ട്. വെള്ളപ്പയറാ? എനിക്കൊന്നും വേണ്ട, നിങ്ങൾ തന്നെ തിന്നോളൂ. ഞാൻ വല്ല കുഴിമന്തിയോ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്യാൻ. ഇന്നിവിടെ ആരും ഒന്നും ഓർഡർ ചെയ്യണില്ല. ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ അത് തിന്നോണ്ടിരുന്നാ മതി. മഴ കണ്ടില്ലേ നിൽക്കാണ്ട് പോയി. നിന്റെ വാപ്പ വണ്ടി ഓടാൻ പോയിട്ട് എത്രയായി? എത്ര ദിവസമായി വാപ്പ പോയി വണ്ടി ഓട്ടം കിട്ടിയിട്ട്? വാപ്പ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നുണ്ടാ? പിന്നെ വരുമാനം എങ്ങനെയാണ്? ഒന്നും ഇവിടെ ഓർഡർ ചെയ്യണില്ല. ഉള്ളത് എന്താണെന്ന് വെച്ചാൽ തിന്നിട്ട് മുണ്ടാണ്ടിരുന്നാ മതി. ഇനിയിപ്പോ തിന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നീ ഉള്ള പൈസയൊക്കെ നീ കുഴിമന്തി ചിക്കൻ മന്തിയൊക്കെ വാങ്ങിച്ചു തന്നാൽ അത്യാവശ്യത്തിന് നമ്മളിവിടെ എന്ത് ചെയ്യും? എനിക്ക് അടുത്ത മാസം കോളേജ് ഫീസ് കെട്ടണ്ടേ, ഗ്യാസ് ബുക്ക് ചെയ്യണ്ടേ, കറണ്ട് ബില്ല് കെട്ടണ്ടേ, ഇതിനൊക്കെ എന്ത് ചെയ്യും? ഞാനിപ്പോ ഓഷന്റെ അടുത്ത് നിന്ന് ഫണ്ടിന്ന് പൈസ ചോദിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴേക്കാണ് അവളുടെ ഒരു കുഴിമന്തി. മക്കളായാലേ ഉള്ളതും ഇല്ലാത്തതും അറിഞ്ഞിട്ട് വളരണം, മനസ്സിലാവണ്ട? മഴയാണ് പെയ്യുന്നത്. ഓ, ഈ ഉമ്മാനെ കൊണ്ട് തോറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഉപ്പാനെ കൊണ്ട് പറഞ്ഞോളൂ. ഉപ്പയാണെങ്കിൽ നിങ്ങളെ പോലെ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. ഇപ്പൊ എനിക്കൊരു കുഴിമന്തി വാങ്ങിയിട്ട് വരുമോ? ഇവിടെ വെള്ളപ്പയർ കൂട്ടാനാണ്. എനിക്കത് തീരെ ഇഷ്ടമല്ല.
ആ, ഒരു മന്തിയല്ലേ, ആ വാങ്ങിച്ചു തരാം.
ആ, നിങ്ങളാണ് അവളെ അങ്ങനെ കേട് വരുത്തുന്നത്. ഇത്തിരി വെള്ളപ്പയർ കൂട്ടാൻ കൂട്ടിയെന്ന് വെച്ചിട്ട് അവൾ ചത്തൊന്നും പോവില്ല.
അയ്യോ, ഒരു കുഴിമന്തി തന്നെയല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട. അവൾക്ക് വള്ളപ്പേര് കൂട്ടാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടല്ലേ. ആ, ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഇനി നീ ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
ഈ ഉമ്മാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുപ്പ, എന്തൊരു പിഷ്കാണ്. ഞാൻ ഉമ്മാനോടൊന്നല്ലല്ലോ ചോദിച്ചത്, എന്റെ ഉപ്പയല്ലേ സമ്പാദിക്കണേ. ഞാൻ ഉപ്പാനോടല്ലേ ചോദിച്ചുള്ളൂ. ഉമ്മ ഉമ്മാന്റെ കാര്യം നോക്കിയ പോരെ.
കണ്ടില്ലേ നിങ്ങളുടെ മകള് പറഞ്ഞത്? ഇതിന് നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
മോളെ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ഒന്നുമില്ലെങ്കിലും നിന്റെ ഉമ്മയല്ലത്, ബഹുമാനത്തോടു കൂടി സംസാരിക്കണ്ടേ? നീ കുട്ടിയായിരിക്കുമ്പോഴേ നമുക്കൊരു കാലം ഉണ്ടായിരുന്നു, അത് നീ മറന്നിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ. ആ വിഷമത്തിലാണ് നിന്റെ ഉമ്മ അങ്ങനെയൊക്കെ സംസാരിക്കണത് നിന്നോട്. മനസ്സിലാവണ്ട? അതൊക്കെ നിന്റെ അടുത്ത് ഇപ്പൊ പറയാൻ നിന്നിട്ടുണ്ടെങ്കിലേ നീ ഇതിലും വിഷമിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. നീ എന്ത് വേണം പറഞ്ഞാലും അത് ശരിയെന്ന് പറഞ്ഞിട്ട് തലയാട്ടണത് നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ്. മനസ്സിലാവണ്ട? ആ, അത് നീ മുതലാക്കരുത്.
എന്താ നിങ്ങൾ നിർത്തിയത്? പറഞ്ഞു കൊടുക്കുക അവൾക്ക്. കാര്യങ്ങളൊക്കെ അവളും കൂടി അറിയട്ടെ. അവൾക്കിപ്പോ ഒന്നും ഓർമ്മയില്ലല്ലോ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ അവൾക്ക് പറഞ്ഞു കൊടുക്കാം. ഡി, നിന്റെ ചെറുപ്പത്തിൽ നമ്മൾ എങ്ങനെയാണ് ജീവിച്ചെന്നറിയോ? ഒരു റൂമിലാണ്. ആ ഒരു റൂമിലുമാണ് നമ്മൾ ഉറങ്ങാനും ഭക്ഷണം ഉണ്ടാക്കാനും എല്ലാത്തിനും. മനസ്സിലാകണ്ട? അങ്ങനെയുള്ള ഒരു റൂമിലാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. മഴയൊക്കെ വരുമ്പോ ഇങ്ങനെ ചോർന്ന് ഒലിക്കും. അന്ന് പുതപ്പൊന്നുമില്ല. ചാക്കുണ്ടല്ലോ, ചാക്ക്, അത് കാലിലിട്ടിട്ടും ഒക്കെയാണ് നമ്മൾ കടന്നുകൊണ്ടിരുന്നത്. മനസ്സിലാകണ്ട? ഇന്ന് നീ ഓൺലൈനിൽ ഓർഡർ ചെയ്യണില്ലേ ഓരോ കാര്യത്തിനും വേണ്ടിട്ടോ? അത് ഇത് ചുരിദാർ എത്ര രൂപയുള്ളൂ, 2000 രൂപയൊക്കെ നിനക്ക് പുച്ഛമായില്ലേ? അന്ന് നീ പഠിക്കുന്ന സമയത്തേ നിനക്കൊരു ബാഗ് പുതിയത് വാങ്ങിച്ചു തരാൻ ഞങ്ങളെ കൊണ്ടാകില്ലായിരുന്നു. ബുക്ക് പുതിയത് വാങ്ങിച്ചു തരാൻ ഞങ്ങളെ കൊണ്ടാകില്ലായിരുന്നു. ബാഗ് നിനക്ക് കിട്ടിക്കൊണ്ടിരുന്നത് അടുത്ത വീട്ടിലത്തെ ശാന്ത ചേച്ചിന്റെ മകള്, അവൾ ഓരോ വർഷം ഇങ്ങനെ ജയിച്ചു പോകുമ്പോ അവളുടെ പഴയ ബാഗ് എനിക്ക് തരും, ഞാനത് നിനക്ക് കൊണ്ടു തരും. മനസ്സിലാകണ്ട? അങ്ങനെ നീ സ്കൂളിൽ ബാഗ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ ബുക്ക് പാവങ്ങൾക്കൊക്കെ വിതരണം ചെയ്യുന്ന ആൾക്കാരെ പോയി കണ്ടിട്ട് അവരടുത്ത് ഞാൻ നിന്റെ പേരും പറഞ്ഞിട്ട് ബുക്ക് ചെയ്തിട്ട് ഓരോ വർഷവും ആ അവിടെ ക്യൂ നിന്നിട്ട് ഞാൻ നിനക്ക് ആ ബുക്ക് വാങ്ങിച്ചുകൊണ്ട് തരും. അങ്ങനെയൊക്കെയാണ് ഞാൻ നിന്നെ പഠിപ്പിച്ചത്. മനസ്സിലാകണ്ട? അന്ന് നിന്റെ വാപ്പാക്ക് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയായിരുന്നു. പിന്നെ ഡ്രസ്സുകൾ അതൊക്കെ ഇങ്ങനെ ആരെങ്കിലൊക്കെ പഴയത് തരും. അതും ഉപയോഗിച്ചിട്ട് തന്നെയാണ് നിന്നെ ഇത്രയും വളർത്തിയത്. അപ്പൊ നീ അതൊക്കെ മറന്നൂലേ? ഇവിടെ ഉള്ള ഡ്രസ്സ് ഇട്ട് നടക്കുന്ന നീ ഒരുപാട് അഹങ്കരിക്കുകയൊന്നും വേണ്ട. പടച്ചോൻ വിചാരിച്ച ഒരു നിമിഷം മതി ഇല്ലാണ്ടാവാൻ വേണ്ടിയിട്ട്. മനസ്സിലായണ്ട? കണ്ടില്ലേ ഓരോ ആൾക്കാർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടത്? പറ്റിയ ആ പൈസ അവർക്ക് സഹായത്തിന് മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ ഇട്ട് കൊടുക്ക്. അതെങ്കിലും പലതുള്ളി പെരുവെള്ളമായിട്ട് എന്തിനെങ്കിലുമൊക്കെ ആവും. നിന്നെ പോലെയുള്ള ആൾക്കാർ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാനും മേക്കപ്പ് സാധനത്തിനൊക്കെ ചെലവാക്കണത് ആ മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിൽ ഇട്ട് കഴിഞ്ഞു ഒരാൾക്കെങ്കിലും ഒരാൾക്ക് വീട് വെക്കാനുള്ള പൈസയെങ്കിലും ആവില്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കാൻ നോക്ക്. ഭൂമിന്റെ മേലെ ആർക്കും അഹങ്കരിച്ച് നടക്കാനാവില്ല. പടച്ചോൻ വിചാരിച്ച ഒരു നിമിഷം മതി എല്ലാം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട്. അനുസരിച്ച് ജീവിക്കാൻ നോക്ക്, ഉള്ളതും ഇല്ലതും ഇല്ലാത്തതും മനസ്സിലാക്കിയിട്ട്.
കണ്ട, ഇത്രയും പറഞ്ഞിട്ട് അവൾ വീണ്ടും ആ ഡ്രസ്സ് ഓർഡർ ചെയ്യുന്ന. അല്ലമ്മ, ഞാൻ ആ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തതാണ്. എനിക്ക് ചുരിദാർ വേണ്ടമ്മ, എനിക്കുള്ളത് മതി.
പാവം ഉമ്മയും വാപ്പയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. ഇനി മുതലെങ്കിലും അവരെ വിഷമിപ്പിക്കാണ്ടിരിക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ കഥ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കഥയാണെന്ന്? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇത് എൻ്റെ സ്വന്തം ചെറുപ്പത്തിലത്തെ ഞാൻ അനുഭവിച്ച കഥയാണ്. അതുപോലെ തന്നെ ബാഗിൻ്റെ കാര്യമായിക്കോട്ടെ, ബുക്കിൻ്റെ കാര്യമായിക്കോട്ടെ, അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കാര്യമായിക്കോട്ടെ, ഇതൊക്കെ എനിക്ക് ചെറുപ്പത്തിലുണ്ടായ അനുഭവങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അല്ലാണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കഥയൊന്നുമല്ല. ഇതുപോലെ തന്നെ ബുക്കൊക്കെ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ വാങ്ങുമ്പോഴൊക്കെ എനിക്കൊരു സങ്കടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആൾക്കാരുടെ ഇടയിൽ നമ്മളത് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ അവർ അറിയാണ്ട് തരേണ്ടതായിരുന്നു. പക്ഷേ ഇത് ലൈൻ നിന്നിട്ട് ക്യൂ നിന്നിട്ടൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സങ്കടവും വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. മറ്റുള്ള കുട്ടികളൊക്കെ കാണുമല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വിഷമമൊക്കെ ചെറുപ്പത്തിൽ എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കരയേണ്ട ആവശ്യം, ഗ്ലിസറിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കതൊക്കെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കണ്ണിൽ വെള്ളം വന്നു പോകും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു റൂമിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് സത്യമാണ് കേട്ടോ. ഒരു റൂമിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നതും. അതങ്ങനെ മഴയൊക്കെ വരുന്ന സമയത്ത് ചോർന്നിങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിക്കും. അപ്പം അതിങ്ങനെ ഓലൻ്റെ ഇതുണ്ടല്ലോ, അത് ഓട്ടിലിങ്ങനെ വെച്ചിട്ട് അങ്ങനെയൊക്കെ. പിന്നെ പാത്രങ്ങൾ, വലിയ വലിയ പാത്രങ്ങൾ രാത്രിയൊക്കെ ആകുമ്പോൾ ഫുള്ള് നിറഞ്ഞ് കഴിയണ്ടെന്ന് വിചാരിച്ചിട്ട് വലിയ വലിയ പാത്രങ്ങളാണ് വെക്കുക. ഈ സിറ്റുവേഷനിൽ ഇപ്പം നമ്മൾ വയനാടിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ. ഈ സിറ്റുവേഷനിൽ എനിക്ക് ഈ കാര്യങ്ങളൊന്നും പറയാൻ എനിക്ക് നാണക്കേട് തോന്നണില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഇടയിൽ നമുക്ക് എന്താ നോക്കാനുള്ളത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ സെൽഫ് അഭിമാനം ഉണ്ടല്ലോ ഓരോരുത്തർക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്നും പറയില്ലായിരുന്നു. അപ്പോൾ ഇതും നോക്കുമ്പോൾ ഞാൻ അതൊന്നും പറയുന്ന എനിക്കൊരു ഷെയിം തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞത് കേട്ടോ. പിന്നെ അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾക്ക് ചെയ്തു കൊടുക്കുക. ഇപ്പോൾ ഓരോരുത്തർക്കും ചിലപ്പോൾ ഒരുപാടൊന്നും കൊടുക്കാൻ ഓരോരുത്തർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മളുടെ ഒരു സഹായം എത്രയാണെങ്കിലും 100 ആണെങ്കിലും 200 ആണെങ്കിലും 300 ആണെങ്കിലും എത്രയാണോ നമ്മളെ കൊണ്ട് അയക്കാൻ പറ്റുന്നത് അത് നമ്മൾക്ക് അയച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you for watching.